എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് നോക്കുന്നത് കറണ്ട് അഫയേഴ്സ് സെക്ഷനിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പത്മ പുരസ്കാര ജേതാക്കൾ. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ബഹുമതിയായ ഭാരതരത്ന കഴിഞ്ഞാൽ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ ബഹുമതിയാണ് പത്മ പുരസ്കാരങ്ങൾ. പത്മ പുരസ്കാരം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ. പത്മവിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ എന്നിവയാണ് പത്മ പുരസ്കാരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആകെ നൂറ്റി മുപ്പത്തൊമ്പത് പേരാണ് പത്മ പുരസ്കാര ജേതാക്കൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളെ, മലയാളികളായ വ്യക്തികളെ നമുക്ക് പരിചയപ്പെടാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പത്മവിഭൂഷൺ അവാർഡ്സ് ആർക്കൊക്കെയാണ് ലഭിച്ചത്? ഏഴ് പേർക്കാണ് ലഭിച്ചത്. അതിൽ ഒരു മലയാളി. ആ മലയാളി ആരാണ്? എം ടി വാസുദേവൻ നായർ. സാഹിത്യം, വിദ്യാഭ്യാസം എന്നീ മേഖലകൾക്കാണ് എം ടി വാസുദേവൻ നായറിന് മരണാനന്തരം പത്മവിഭൂഷൺ അവാർഡ് ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തഞ്ചിന് അദ്ദേഹം അന്തരിച്ചു. അടുത്തത് ഒസാമു സുസുക്കി. വാണിജ്യം, വ്യവസായം എന്നീ മേഖലകൾക്കാണ് ലഭിച്ചത്. മരണാനന്തര ബഹുമതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തഞ്ചിനാണ് ഇദ്ദേഹം അന്തരിച്ചത്. ദുവ്വൂർ നാഗേശ്വർ റെഡ്ഡി മെഡിസിനിലാണ്. ഏഷ്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഗ്യാസ്ട്രോ എൻട്രോളജിയുടെ സ്ഥാപകനാണ് ഇദ്ദേഹം. ഇതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഹൈദരാബാദ്. അടുത്തത് ജഗദീഷ് സിംഗ് ഖെഹാർ. പബ്ലിക് അഫയേഴ്സിലാണ് ഇദ്ദേഹത്തിന് ലഭിക്കുന്നത്. നാൽപ്പത്തിനാലാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നു ജഗദീഷ് സിംഗ് ഖെഹാർ. കൂടാതെ ഇന്ത്യയുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആകുന്ന ആദ്യത്തെ സിഖാരനാണ് ഇദ്ദേഹം. അടുത്തത് കഥക് നർത്തകിയായ കുമുദിനി രജനീകാന്ത് ലഖിയ. ആർട്സ് മേഖലയിലാണ് ലഭിക്കുന്നത്. കടം എന്ന നൃത്തകേന്ദ്രം സ്ഥാപിച്ചു. ലക്ഷ്മി നാരായണ സുബ്രഹ്മണ്യം ആർട്സ് മേഖലയിൽ ലഭിക്കുന്നു. വയലിൻ കലാകാരനാണ് ഇദ്ദേഹം. അടുത്തത് ശാരദ സിൻഹ. ആർട്സ് മേഖലയിലാണ്. ബീഹാറിലെ നാടോടി ഗായികയാണ് ശാരദ സിൻഹ. ബീഹാർ കോകില എന്നറിയപ്പെടുന്നു. മരണാനന്തര ബഹുമതിയാണ് ശാരദ സിൻഹയ്ക്ക് ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ അഞ്ചിന് അന്തരിച്ചു. അടുത്തതായി പത്മഭൂഷൺ അവാർഡ്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ലഭിച്ചത് ആർക്കൊക്കെയാണ്? ആകെ ലഭിച്ചത് പത്തൊൻപത് പേർക്കാണ്. അതിൽ രണ്ട് മലയാളികൾ. അപ്പോൾ പത്മഭൂഷൺ ലഭിച്ചവർ ആരൊക്കെയാണെന്ന് നോക്കാം. എ സൂര്യപ്രകാശ്. സാഹിത്യം, വിദ്യാഭ്യാസം, ജേർണലിസം മേഖലയിലാണ് പത്മഭൂഷൺ അവാർഡ് എ സൂര്യപ്രകാശിന് ലഭിച്ചത്. ഇദ്ദേഹം മുൻ പ്രസാർ ഭാരതി ചെയർപേഴ്സണാണ്. അടുത്തത് അനന്ത് നാഗ്. അദ്ദേഹത്തിന് ആർട്സ് മേഖലയിലാണ് ലഭിച്ചത്. ബിബേക് ദെബ്രോയ്. സാഹിത്യം, വിദ്യാഭ്യാസ മേഖലയിൽ മരണാനന്തര ബഹുമതിയായിട്ടാണ് ബിബേക് ദെബ്രോയ്ക്ക് പത്മഭൂഷൺ ലഭിക്കുന്നത്. അടുത്തത് ജതിൻ ഗോസ്വാമി. ആർട്സ് മേഖലയിലാണ് ഇദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചത്. സാത്രിയ നൃത്ത കലാകാരനാണ് ജതിൻ ഗോസ്വാമി. അടുത്ത വ്യക്തി ജോസ് ചാക്കോ പെരിയപുരം. മെഡിസിനിലാണ് ലഭിച്ചത്. മലയാളിയാണ്. കേരളത്തിലാദ്യമായി വിജയകരമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത് ജോസ് ചാക്കോ പെരിയപുരമാണ്.
കൈലാഷ്നാഥ് ദീക്ഷിത് ആർക്കിയോളജി വിഭാഗത്തിലാണ് ലഭിച്ചത്. അടുത്തത് മനോഹർ ജോഷി, പബ്ലിക് അഫയേഴ്സിലാണ് ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അദ്ദേഹം അന്തരിച്ചു. മരണാനന്തര ബഹുമതിയായിട്ടാണ് പത്മഭൂഷൺ ലഭിച്ചത്. മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയും മുൻ ലോക്സഭാ സ്പീക്കറുമാണ് മനോഹർ ജോഷി. നല്ലി കുപ്പുസ്വാമി ചെട്ടി വ്യാപാരം വ്യവസായ മേഖലയിലാണ് ലഭിച്ചത്. നന്ദമുരി ബാലകൃഷ്ണ ആർട്സ് മേഖലയിലാണ്. അടുത്തത് പി ആർ ശ്രീജേഷ്, സ്പോർട്സ് മേഖലയിലാണ് ഇദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ പത്മശ്രീ ലഭിക്കുകയും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഖേൽരത്ന അവാർഡ് ലഭിക്കുകയും ചെയ്തു. ഹോക്കി പ്ലെയറാണ്. തുടർച്ചയായി ഒളിമ്പിക്സിൽ രണ്ട് മെഡലുകൾ നേടിയ ആദ്യ മലയാളിയാണ് പി ആർ ശ്രീജേഷ്. പങ്കജ് പട്ടേൽ വാണിജ്യം വിദ്യാഭ്യാസ മേഖലയിലാണ് ലഭിച്ചത്. പങ്കജ് ഉദാസ് ആർട്സ് മേഖലയിൽ മരണാനന്തര ബഹുമതിയാണ്. ഗസൽ ഗായകനാണ് പങ്കജ് ഉദാസ്. റാം ബഹാദൂർ റായ് സാഹിത്യം, വിദ്യാഭ്യാസം, ജേർണലിസം മേഖലയിൽ ലഭിച്ചു. സാധ്വി ഋതംബര സാമൂഹ്യ സേവനത്തിനാണ് പത്മഭൂഷൺ ലഭിച്ചത്. അജിത് കുമാർ തമിഴ് ആക്ടറാണ്, ആർട്സ് മേഖലയിൽ ലഭിച്ചു. ശേഖർ കപൂർ ആർട്സ് മേഖലയിൽ ലഭിച്ചു. അടുത്തത് ആക്ട്രസ് ആയിട്ടുള്ള ശോഭന ആർട്സ് മേഖലയിൽ ലഭിച്ചു. സുശീൽ കുമാർ മോദി പബ്ലിക് അഫയേഴ്സ്, അദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായാണ് പത്മഭൂഷൺ ലഭിച്ചത്. അടുത്തത് വിനോദ് ധാം, സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് മേഖലയിലെ സംഭാവനയ്ക്കാണ് പത്മഭൂഷൺ ലഭിക്കുന്നത്. അടുത്തതായി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പത്മശ്രീ ലഭിച്ച പ്രധാന വ്യക്തികൾ. ആകെ നൂറ്റി പതിമൂന്ന് പേർക്കാണ് പത്മശ്രീ ലഭിച്ചത്. അതിൽ രണ്ട് മലയാളികൾ. സ്പോർട്സ് മേഖലയിൽ നിന്നും I M Vijayan, arts മേഖലയിലെ സംഭാവനകൾക്ക് കെ ഓമനക്കുട്ടിയമ്മ. I M വിജയനെ കൂടാതെ പത്മശ്രീ ലഭിച്ച പ്രധാന കായിക താരങ്ങൾ ഹർവീന്ദർ സിംഗ്. ഹർവീന്ദർ സിംഗ് പാരാലിമ്പിക് ആർച്ചറിയിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ താരമാണ് ഹർവീന്ദർ സിംഗ്. ക്രിക്കറ്റ് താരമായ രവിചന്ദ്രൻ അശ്വിൻ, സത്യപാൽ സിംഗ്, പാരാ അത്ലറ്റിക് പരിശീലകനായ സത്യപാൽ സിംഗ്. പത്മശ്രീ ലഭിച്ച പ്രധാനപ്പെട്ട അഞ്ച് വ്യക്തികളെ ഓർത്തിരിക്കണം. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഓർത്തിരിക്കേണ്ട പത്മ പുരസ്കാരങ്ങൾ നേടിയ പ്രധാനപ്പെട്ട വ്യക്തികൾ.